അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മാതാവിനെ സംരക്ഷിക്കാത്ത മകൻ മനുഷ്യനല്ല എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിരീക്ഷണം കഴിഞ്ഞ ദിവസം നമ്മുടെ ഹൈക്കോടതി നടത്തിയിരിക്കുകയാണ്. മാതാവിന് സംരക്ഷണം കൊടുക്കാത്ത മകനെതിരെ അവൻ മനുഷ്യനല്ല എന്ന് കോടതി പറയുക മാത്രമല്ല ചെയ്തത്. തൊണ്ണൂറ് കഴിഞ്ഞ് നൂറ് വയസ്സ് പൂർത്തിയായ മാതാവിന് രണ്ടായിരം രൂപ വീതം മാസം മാസം സംരക്ഷണത്തിന് കൊടുക്കാൻ വേണ്ടി വിധിച്ച വിധിക്കെതിരെ പതിറ്റാണ്ടുകളായി കോടതി കയറിയിറങ്ങുന്ന മകൻ ജീവിക്കുന്നൊരു സമൂഹത്തിൽ ജീവിക്കുന്നതിൽ അപമാനം തോന്നുന്നു എന്ന് പോലും കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഹൈക്കോടതിയാണ് ഇങ്ങനെ ഒരു നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈയിടെയായി പലപ്പോഴും ഇതുപോലത്തെ വാർത്തകൾ നമ്മൾ പലപ്പോഴും കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം മാതാവിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെക്കേണ്ട, സമർപ്പിക്കേണ്ട മനുഷ്യർ അവരുടെ സ്വന്തം മാതാക്കൾ അല്ലെങ്കിൽ പ്രായമുള്ള വൃദ്ധരായ ഉമ്മമാരും ഉപ്പമാരും അമ്മയും അച്ഛനുമൊക്കെ നിരന്തരം കോടതി കയറി ഇറങ്ങുകയാണ്. എന്തിനു വേണ്ടി? അവർ സമ്പാദിച്ചുണ്ടാക്കിയ വീട്ടിൽ ഒരു കിടപ്പാടം കിട്ടാൻ വേണ്ടി. അവർ ജീവിതത്തിലെല്ലാം സമർപ്പിച്ച് കെട്ടിപ്പൊക്കിയ അവരുടെ സമ്പത്ത് വാർദ്ധക്യകാലത്തൊന്ന് സ്നേഹ സന്തോഷത്തോടുകൂടെ അനുഭവിക്കാൻ വേണ്ടി. കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ് നമ്മുടെ തിരൂരങ്ങാടിയിലെ തൊണ്ണൂറ്റിയെട്ട് വയസ്സ് പ്രായമുള്ള ഒരു ഒരു മാതാവിനെ നമ്മുടെ രാജ്യ കേരളത്തിലെ ഹൈക്കോടതി ആ മാതാവിൻ്റെ സ്വന്തം വീട്ടിൽ കുടിയിരുത്തി. ആരെ പുറത്താക്കിക്കൊണ്ട്? സ്വന്തം മക്കളെയും മരുമക്കളെയും പുറത്താക്കിക്കൊണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ കുടുംബ കോടതിയിൽ സ്വന്തം ഈ തൻ്റെ വീട് തൻ്റെ വീട് താൻ ഉണ്ടാക്കിയ വീട്, തനി തൻ്റെ കയ്യിലുള്ള വീട്, തൻ്റെ മകൾക്ക് തൻ്റെ മരുമക്കൾക്ക് അനന്തരമായി ലഭിച്ച വീട്, ആ വീട്ടിൽ നിന്ന് നിർദാക്ഷിണ്യം ഈ ഉം ഈ മാതാവിനെ പുറത്താക്കപ്പെടുകയാണ്. കുടുംബ കോടതിയിലെത്തിയപ്പോ മാതാവിന് അനുകൂലമായിട്ടാണ് വിധി. അവസാനം ജില്ലാ കലക്ടറുടെ മുന്നിലേക്ക് എത്തിയപ്പോഴും മാതാവിന് അനുകൂലമായിട്ടാണ് വിധി. അവസാനം ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ആ മാതാവിൻ്റെ വീട്ടിലേക്ക് മക്കളെ പുറത്താക്കി മാതാവിനെ കോടതി അല്ലെങ്കിൽ റവന്യൂ വകുപ്പ് കയറ്റുന്നത്. എന്തൊരപമാനമാണ്!
എന്തൊരു സംസ്കാരമാണ് നമുക്കുള്ളത്? എന്തു പ്രബുദ്ധതയാണ് മലയാളികൾക്ക് പറയാനുള്ളത്? സഹോദരന്മാരെ, ഇത് തിരൂരങ്ങാടിയുടെ മാത്രം കഥയല്ല. നോക്കൂ നിങ്ങൾ, കൊച്ചിയിലെ വൈറ്റിലയിൽ ഒരു പ്രായമുള്ള തൊണ്ണൂറ്റിയൊമ്പത് വയസ്സുള്ള ഒരു മാതാവ്, ഒരമ്മ, പേരറിയാം, വീട്ടുപേരറിയാം, പക്ഷെ അത് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. ആ അമ്മയുടെ വീട്ടിലേക്ക് അമ്മയെ കയറ്റിയിരുത്ത് മകളെയും മരുമക്കളെയും പുറത്താക്കുകയാണ്. ആരാണ് ഈ മാതാവ്? സ്വന്തം ഭർത്താവ് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടപ്പോൾ തൂപ്പുജോലിക്ക് പോയിട്ട് രണ്ട് പെൺകുട്ടികൾ മാത്രമുള്ള ഈ മാതാവ് അവർക്ക് വേണ്ടി വീ രണ്ട് വീട് നിർമ്മിച്ചു. ആ വീട് രണ്ട് മക്കൾക്കും ദാനമായി കൊടുത്തു. അവരോട് പറഞ്ഞു, എന്നെ സംരക്ഷിച്ചാൽ മതി. മൂത്ത മകളുടെ വീട്ടിൽ താമസിച്ച മാതാവിനെ നിർദാക്ഷിണ്യം നിർദാക്ഷിണ്യം പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്വന്തം വീട്ടിൽ നിന്ന് ആ മകളും മരുമകനും പേരമക്കളും പുറത്താക്കിയപ്പോ കോടതിയെ സമീപിച്ച അവസാനം നോക്കൂ നിങ്ങൾ, നമ്മുടെ രാജ്യത്തെ നമ്മുടെ നാട്ടിലെ കോടതികളിൽ ധാരാളം കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള കേസ് സംബന്ധമായ വ്യവഹാരങ്ങൾ നടക്കുന്നതിനിടയിലാണ് മക്കൾക്കെതിരെ അമ്മമാർ, ഉമ്മമാർ, ഉപ്പമാർ അല്ലെങ്കിൽ പിതാവും മാതാവും കേസ് കൊടുക്കുന്നു. അവർക്കെതിരെ പ്രതിരോധിക്കാൻ വേണ്ടി അവരുടെ മക്കൾ കേസ് കൊടുക്കുന്ന കോടതി വ്യവഹാരം ഈ രാജ്യത്തിനും മനുഷ്യ സമൂഹത്തിനും എത്ര അപമാനമാണ്. അവസാനം അവരെ പുറത്തിറക്കേണ്ടി വന്നു. നോക്കൂ നിങ്ങൾ, മറ്റൊരു സംഭവം നമുക്ക് കാണാൻ കഴിയും. അഥവാ കൊല്ലം വർക്കലയിലെ ഒരു സംഭവം. തൊണ്ണൂറ് കഴിഞ്ഞ അച്ഛനെയും അതുപോലെ മാതാവിനെയും പിതാവിനെയും വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ട് അവസാനം അവരെ കോടതി വ്യവഹാരത്തിലൂടെ അവരെ പുറത്താക്കി വീട്ടിലേക്ക് കയറ്റിക്കൊണ്ടുവരുന്ന കേസുകൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്താണ് സഹോദര നടന്നുകൊണ്ടിരിക്കുന്നത്? ഒരു മനുഷ്യന്റെ ഭൗതിക ജീവിതത്തിൽ, ആ ജീവിതത്തിലെ അവന്റെ ഏറ്റവും വലിയ ആനന്ദത്തിന്റെയും സന്തോഷത്തിന്റെയും ഒരു കേന്ദ്രം എന്ത് ഏതായിരിക്കും? കവലകളും നഗരങ്ങളുമല്ല, അവൻ അധ്വാനിച്ചുണ്ടാക്കി നിർമ്മിച്ച് നിർമ്മിച്ച് വെക്കുന്ന വീടാണ്. ആ വീട് എത്ര കൂരയാണെങ്കിലും എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഒരു മനുഷ്യന് സമാധാനം കിട്ടുന്ന ഒരു കേന്ദ്രമാണ് സ്വന്തം വീടെങ്കിൽ. അധ്വാനിച്ച അനന്തരമായി കിട്ടിയ മക്കൾക്ക് വേണ്ടി ജീവിതം മുഴുവനും സമർപ്പിച്ച് ആ ഉമ്മ ആ ഉമ്മമാർ മാതാപിതാക്കൾക്ക് അവരുടെ വീട് ഒരു ജയിലറയായി മാറുന്ന, അല്ലെങ്കിൽ ഏറ്റവും വലിയ പ്രതി അടിമത്തത്തിന്റെ കേന്ദ്രമായി മാറുന്ന അതിദയനീയമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മതവിശ്വാസികളും അല്ലാത്തവരുമായ മനുഷ്യത്വമുള്ള ഏത് മനുഷ്യർക്കും അവരുടെ ഉമ്മയുടെയും ഉപ്പയുടെയും മാതാവിന്റെയും പിതാവിന്റെയും സംരക്ഷണത്തെ അത് എത്ര സന്തോഷത്തോടുകൂടെയാണ് നമ്മൾ കാണേണ്ടത്. തൊണ്ണൂറ്റിരണ്ട് വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെ രണ്ടായിരം രൂപയ്ക്ക് വേണ്ടി നിരന്തരം കോടതി കയറി ഇറങ്ങുന്ന ആർക്ക് വേണ്ടി? സ്വന്തം മാതാവിന് സംരക്ഷണം കൊടുക്കാൻ കോടതി വിധിച്ച ആ സംരക്ഷണത്തിന് വേണ്ടി നിരന്തരം കോടതി കയറി ഇറങ്ങുന്ന ഒരു മകനെക്കുറിച്ചാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ഹൈക്കോടതി അവനൊരിക്കലും മനുഷ്യരല്ല, അപമാനം തോന്നുന്നു എന്ന് പറയേണ്ടി വന്നത്. എത്രാമത്തെ വയസ്സ്? തൊണ്ണൂറ്റിരണ്ട് വയസ്സ് വരെ ഒരു ഉമ്മ ജീവിക്കുക എന്ന് പറഞ്ഞാൽ എത്ര സന്തോഷമുള്ളൊരു കാര്യമാണ്. അത് കഴിഞ്ഞ് നൂറ് വയസ്സായപ്പോഴാണ് ഹൈക്കോടതിയുടെ വിധി കഴിഞ്ഞ ആഴ്ച വരുന്നത്. നൂറ് വയസ്സായൊരു ഉമ്മ, നൂറ് വയസ്സായ ഒരു ഉപ്പ ഒരു വീട്ടിലും ഒരു കുടുംബത്തിലും ഒരു നാട്ടിലും ഉണ്ടാവുക എന്ന് പറയുന്നത് മനുഷ്യത്വമുള്ള, മതബോധമുള്ള, അതുപോലെ തന്നെ ധാർമ്മിക ബോധമുള്ള മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എത്ര ആനന്ദമാണ്, എത്ര സന്തോഷമാണ്, എത്ര വലിയ ആശയാണ്, എത്ര വലിയ പ്രതീക്ഷയാണ്. എന്നിട്ട് സ്വന്തം മക്കളും മകളും പെൺമക്കളും ആൺമക്കളും ഇവരെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തെ വനിതാ കമ്മീഷന്റെ നിരീക്ഷണ പ്രകാരം വൃദ്ധന്മാരായ വൃദ്ധമാതാപിതാക്കൾ വീട് നഷ്ടപ്പെടുക, സ്വത്ത് നഷ്ടപ്പെടുക എന്നത് വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. മതത്തിന്റെ ഉത്ബോധനങ്ങളും നിയമങ്ങളും മാത്രമല്ല, കാരണം വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണം. ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹറുഹുമാ വഖുല്ലഹുമാ ഖൗലൻ കരീമാ. മാതാപിതാക്കൾക്ക് വാർദ്ധക്യമാകുമ്പോൾ ഒരു മനുഷ്യന്റെ ആയുസ്സിൽ പ്രായമുള്ള ഉമ്മയെയും ഉപ്പയെയും അഭിമുഖീകരിക്കാനും അനുഭവിക്കുവാനും അവസരം കിട്ടിയാൽ അവരോടെങ്ങനെ സമീപിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഈ പുതിയ തലമുറയിലെ യുവാക്കളും യുവതികളൊന്നും പ്രായമാവൂലേ എന്ന് തോന്നിപ്പോവുകയാണ്. അവരൊക്കെ അവരുടെ അനുഭവത്തിന്റെയും ആസ്വാദനത്തിന്റെയും കാലം കഴിഞ്ഞാൽ അവർ ആത്മഹത്യ ചെയ്ത് ജീവിതം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചവരാണോ എന്ന് പോലും ഒരുപക്ഷെ തോന്നിപ്പോകും. കാരണം ഇവർക്കൊന്നും വയസ്സാവണ്ടേ, ഇവർക്കൊന്നും ദീർഘായുസ് വേണ്ടേ, ഇവർക്കൊന്നും ഇവരുടെ മാതാപിതാക്കൾ അഭിമുഖീകരിക്കുന്ന വാർദ്ധക്യമായൊരു കാലം വരില്ലേ എന്നൊരു ചോദ്യം വളരെ പ്രസക്തമായി നമ്മുടെ മുന്നിലുണ്ട്. ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങളുടെ ഉമ്മയെയോ ഉപ്പയെയോ അല്ലെങ്കിൽ ഉമ്മായും ഉപ്പായും മാതാവും പിതാവും രണ്ടാളും വാർദ്ധക്യമായൊരു സാഹചര്യത്തിൽ എത്തി നിങ്ങൾ ആ കാലത്ത് ജീവിക്കുകയാണെങ്കിൽ അവരോട് ചേ എന്ന, അവർക്ക് അനിഷ്ടമുണ്ടാക്കുന്ന ഒരു വാക്ക് പോലും പറയരുത്. വലാ തൻഹർഹുമാ, അവരോട് നിങ്ങൾ ശകാരിക്കുകയോ ഈർഷ്യതയോട് സംസാരിക്കുകയോ ചെയ്യരുത്. അതേസമയത്ത് വക്കുല്ലഹുമാ കൗലൻ കരീമ, വളരെ മാന്യമായ സംസാരം സംസാരിക്കണം. വഖ്ഫദ് ലഹുമാ മിനർ റഹ്മത്തി, കാരുണ്യത്തിന്റെ നിന്ദ്യതരത്തിന്റെ അഥവാ ചിറകുകൾ അവർക്ക് നിങ്ങൾ താഴ്ത്തി വിടർത്തി കൊടുക്കണം, എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഖുർആൻ പറയുന്നത് കാണാം. എന്നാൽ അത് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് ഓരോ ദിവസവും പുതിയ പുതിയ നിയമങ്ങൾ വരികയാണ്. എന്താണ് നിയമങ്ങൾ? മാതാപിതാക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, maintenance maintenance and welfare of parents and citizen എന്ന് പറയുന്ന ആ വ്യവസ്ഥ പ്രകാരം, രണ്ടായിരത്തി ഒമ്പതിലുള്ള വ്യവസ്ഥ പ്രകാരം നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടില് മക്കളാകുന്ന ആളുകൾ മാതാപിതാക്കൾക്ക് സംരക്ഷണം കൊടുക്കുന്നില്ലെങ്കിൽ അവരിൽ നിന്ന് വാ കിട്ടിയ അനന്തര സ്വത്ത് തിരിച്ചെടുക്കാനുള്ള അവകാശമുള്ളൊരു നിയമമുണ്ട്. ആ നിയമത്തിന്റെ ഭാഗമായിട്ടാണ് കോടതികളിൽ ഇങ്ങനത്തെ നിയമത്തിന്റെ ഭാഗമായി മാതാപിതാക്കൾക്ക് അവകാശപ്പെട്ട വീട്ടിൽ നിന്ന് മക്കളെ പുറത്താക്കി അവരങ്ങോട്ട് കോടതി മുഖേന കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ആസാം സർക്കാരിന്റെ ഒരു നിയമമുണ്ട്. അതെന്താണ്? ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരായ ആളുകൾ അവരുടെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നില്ലെങ്കിൽ അവർ അവരൊരു പരാതി നൽകിയാൽ അവരുടെ ശമ്പളത്തിൽ നിന്ന് പത്ത് മുതൽ പതിനാല് ശതമാനം പതിനഞ്ച് ശതമാനം വരെ അവരുടെ ശമ്പളം മാതാപിതാക്കൾക്ക് നീക്കിവെച്ചേ കൊടുക്കേണ്ടതുള്ളൂ എന്ന് നമ്മുടെ രാജ്യത്ത് നിയമമുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മാതാപിതാക്കളുടെ ദാനമായി കൊടുക്കുന്ന സ്വത്ത് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് മാതാപിതാക്കളുടെ സംരക്ഷണം എഴുതി വെച്ചിട്ടില്ലെങ്കിൽ പോലും അത് തിരിച്ചെടുക്കാനുള്ള അവകാശമുള്ള നിയമം നമ്മുടെ രാജ്യത്തുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതുപോലത്തെ നിയമനിർമ്മാണങ്ങൾ നിരന്തരം നടത്തേണ്ടി വരുന്നത് നമുക്ക് വേണ്ടി ജീവിതത്തെ, യുവത്വത്തെ, സൗന്ദര്യത്തെ, സമ്പത്തിനെ, സമയങ്ങളെ രാവും പകലും ഭേദമന്യേ സമർപ്പിച്ച ഒരു നമ്മുടെ നമുക്ക് നമുക്ക് മതവിശ്വാസികൾക്ക് അള്ളാഹുവും റസൂലും കഴിഞ്ഞാൽ ഏറ്റവും ബാധ്യതയുള്ള, കടപ്പാടുള്ള, ഏതു മനുഷ്യർക്കും ഏറ്റവും കടപ്പാടും ബാധ്യതകളുമുള്ള ആ മാതാപിതാക്കളുടെ സംരക്ഷണത്തിന് വേണ്ടി നിയമം പാസാക്കേണ്ട ആവശ്യമുണ്ടോ സഹോദരന്മാരെ? നമ്മുടെ രാജ്യത്ത് മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, റഗിഫ അൻഫുഹു റഗിഫ അൻഫുഹു സുമ്മ റഗിഫ അൻഫുഹു, മൂന്ന് വട്ടം ആവർത്തിച്ച് അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നുണ്ട്, അവന്റെ മൂക്ക് മണ്ണിൽ കുത്തട്ടെ എന്ന്. അഥവാ അവൻ നിസ്സാരനാണ്, അവൻ നിന്ദ്യനാണ്, അവൻ വഷളനാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഖീല മൻ യാ റസൂലല്ലാഹ്, ആരെ പറ്റിയാണ് നബിയെ തങ്ങളാ പറയുന്നത്? മൻ അദ്റക വാലിദൈഹി ഇൻദൽ കിബരി, അഥവാ വാർദ്ധക്യ സമയത്ത് മാതാപിതാക്കളെ കണ്ടുമുട്ടാൻ അവസരം കിട്ടിയിട്ട്, അവരെ പരിചരിക്കാൻ അവസരം കിട്ടിയിട്ട്, സുമ്മലം യദ്ഖുലിൽ ജന്ന, പിന്നെ അവൻ സ്വർഗത്തിൽ കടന്നില്ല. മാതാപിതാക്കളെ, പ്രായമുള്ള മാതാപിതാക്കൾ ജീവിക്കുന്ന കാലത്ത് ജീവിക്കാൻ അവസരം കിട്ടിയിട്ടും സ്വർഗത്തിൽ പ്രവേശിക്കാതെ പോയ മനുഷ്യർ എത്ര വഷളന്മാരാണ്, എത്ര നിന്ദ്യരാണ്, എത്ര മോശക്കാരാണ് എന്ന് മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേ ഒരു ഭാഷ്യമാണ് നമ്മുടെ ഹൈക്കോടതി പറഞ്ഞത്. നൂറ് വയസ്സുള്ള അമ്മയുടെ ഉമ്മയുടെ മാതാവിന്റെ സംരക്ഷണത്തിന് വേണ്ടി രണ്ടായിരം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ അതിനുവേണ്ടി പതിറ്റാണ്ടുകളേറെ കോടതി കയറിയിറങ്ങുന്ന മനുഷ്യന്മാർ മനുഷ്യരല്ല, അവര് മനുഷ്യരല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ എത്ര യാഥാർത്ഥ്യമാണത്. അള്ളാഹു നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ മർഹമത്ത് നൽകട്ടെ, മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ, ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.